വിളക്കുടി പഞ്ചായത്തിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ കയ്യാങ്കളി. പഞ്ചായത്ത് കമ്മിറ്റിയിൽ പ്രതിഷേധിച്ച UDF അംഗങ്ങൾക്കെതിരെ പ്രസിഡന്റ് നടപടിയെടുത്തതിൽ പ്രതിപക്ഷം പ്രതിഷേധിച്ചതാണ് കയ്യാങ്കളിയിൽ കലാശിച്ചത്.
UDF ഭരിച്ചിരുന്ന വിളക്കുടി പഞ്ചായത്തിൽ ഭരണപക്ഷത്തെ വനിതാ അംഗമായ ശ്രീകല കൂറുമാറി ഇടതിനൊപ്പം ചേർന്നതോടെ UDFന് ഭരണം നഷ്ടമായിരുന്നു. LDF പിന്തുണയോടെ ശ്രീകല പ്രസിഡന്റായി മാറുകയും ചെയ്തു. പുതിയ പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ആദ്യ പഞ്ചായത്ത് യോഗമാണ് തമ്മിൽ തല്ലിൽ കലാശിച്ചത്. ശ്രീകലയുടെ കൂറുമാറ്റത്തിൽ പ്രതിഷേധിച്ച് കറുത്ത ബാഡ്ജും ധരിച്ച് പ്ലക്കാർഡുകളുമായാണ് UDF അംഗങ്ങൾ യോഗത്തിനെത്തിയത്. യോഗ നടപടികൾ ആരംഭിച്ചതോടെ പ്രതിപക്ഷം പ്രതിഷേധ ശബ്ദമുയർത്തി. ഇതോടെ പ്രതിഷേധക്കാർക്കെതിരെ ഭരണപക്ഷവും രംഗത്ത് വന്നു. ഒടുവിൽ പ്രതിപക്ഷത്തെ പ്രതിഷേധക്കാരെ പ്രസിഡന്റ് സസ്പെൻഡ് ചെയ്തതോടെ വനിതകളടക്കമുള്ള UDF അംഗങ്ങൾ പ്രകോപിതരായി. മുദ്രാവാക്യം മുഴക്കിയെത്തിയ UDF അംഗങ്ങൾ ബോധപൂർവം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നുവെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല പറഞ്ഞു. UDF അംഗങ്ങളിൽ ചിലർ മദ്യപിച്ചെത്തിയാണ് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതെന്നാണ് LDF അംഗം B Shamnath പറയുന്നത്.
ആ പഞ്ചായത്ത് കമ്മിറ്റി അലങ്കോലമാക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി അതിനകത്ത് അജയൻ എന്ന് പറയുന്ന പഞ്ചായത്ത് മെമ്പർ മദ്യപിച്ച ബോധാവസ്ഥയിലാണ് വന്നത്. കാരണം നമ്മുടെ അധ്യക്ഷൻ പിന്നെ പ്രസിഡന്റ് എണീറ്റ് നിന്ന് ഈശ്വര പ്രാർത്ഥന എന്ന് പറഞ്ഞപ്പോൾ എണീറ്റ് നിന്ന് ഈശ്വര പ്രാർത്ഥന, ഇതിപ്പോൾ അനുസ്മരണ യോഗമാണ് ഇവിടെ ഇപ്പോൾ നടത്തേണ്ടത് എന്ന് പറഞ്ഞ് എണീറ്റ് നിന്ന് ബഹളം ഉണ്ടാക്കി. എല്ലാവരും കരിങ്കൊടിയെയും അതുപോലെ തന്നെ ബാനറും ഒക്കെ അടക്കം പിടിച്ചാണ്.
മർദ്ദനമേറ്റ ഇരുകൂട്ടരും പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. Amrita News, കൊല്ലം.